Hi all, I am Reenu. This is my channel Israel Mallu Vlogs. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് ഇസ്രായേലിലോട്ട് വന്നതോ അല്ലെങ്കിൽ അതിനെ സംബന്ധിച്ചിട്ടോ ഒരു വിഷയങ്ങളുമല്ല. ഞാൻ ഇതിനു മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ എങ്ങനെയാണ് ഇസ്രായേൽ വന്നത്, എന്തിനാണ് വന്നത് എന്നതിനെക്കുറിച്ച് സംസാരിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം എനിക്ക് എംബസി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തതിൻ്റെ എക്സ്പീരിയൻസ് പറഞ്ഞ് ഇടണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. സോ അടുത്ത വീഡിയോ ഞാനത് ചെയ്യുന്നതായിരിക്കും എന്തായാലും. അതിനു മുന്നേ എനിക്ക് മറ്റൊരു വിഷയത്തിലോട്ട് കടന്നു വന്ന് നിങ്ങളോട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കണമെന്ന് എനിക്ക് തോന്നി. ആദ്യം തന്നെ എൻ്റെ സാക്ഷരത കേരളത്തിന് എല്ലാവർക്കും ഇനിയെങ്കിലും നിങ്ങൾക്കൊക്കെ ഒന്ന് നന്നായിക്കൂടെ എന്ന് ഒരു ചോദ്യമുണ്ട് എനിക്ക്. അത് മറ്റൊന്നും കൊണ്ടൊന്നുമല്ല, it's A body shaming എന്ന് പറയുന്നൊരു കാര്യം ഞാൻ വളരെയേറെ കാലമായിട്ട് അനുഭവിക്കുന്നു എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. ബോഡി ഷെയ്മിങ് നല്ല രീതിയിൽ എനിക്ക് വരുന്നുണ്ട്. ഞാനിപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനലിൽ സ്ഥിരമായി ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. Shorts videos, long videos, live ഇടുന്നുണ്ട്. ലൈവ് ഇടുന്നത് ഞാൻ ഒരിക്കലും യൂട്യൂബിൻ്റെ ഒരു മറ്റുള്ള ഒരു ബെനിഫിറ്റിന് വേണ്ടിയിട്ടല്ല. ആദ്യം അങ്ങനെ ചിന്തിച്ചിരുന്നു, ഇപ്പോൾ ഞാൻ അങ്ങനെ ചിന്തിക്കുന്നില്ല. എൻ്റെ ഈ ജോലി സാഹചര്യത്തിൽ കുറച്ച് സമയം കുറച്ച് ഞാൻ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത കുറച്ച് ഫ്രണ്ട്സുമായിട്ട് ഇരിക്കുമ്പോൾ എനിക്ക് മാനസികമായിട്ട് കുറച്ച് സന്തോഷം അനുഭവിക്കാൻ പറ്റുന്നുണ്ട്. അത് മാത്രം ചിന്തിച്ചിട്ട് കുറച്ച് സമയം ഞാൻ ലൈവിലിരിക്കാറുണ്ട്. ആ ഇരിക്കുന്ന സമയത്ത് എനിക്ക് നല്ല രീതിയിൽ ബോഡി ഷേമിങ് കേൾക്കാറുണ്ട്. പല ആൾക്കാരും എന്നെ പല രീതിയിലും ആണ് എന്നോട് സംസാരിക്കുന്നത്. ഞാൻ പറയുന്നതിനകത്ത് എന്തെങ്കിലും തെറ്റുകളോ കുറ്റങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങളെന്നോട് ക്ഷമിക്കണം കേൾക്കുന്നവർ. കാരണം ഞാൻ ഈ ഒരു മേഖലയിൽ ഇങ്ങനെയൊക്കെ വന്നിരുന്ന് സംസാരിച്ച് വലിയ പരിചയമൊന്നുമില്ല. ഞാൻ ആദ്യമായിട്ടൊക്കെയാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് തന്നെ. സോ എനിക്ക് ഇന്ന് സംസാരിക്കാൻ തോന്നിയൊരു വിഷയം ബോഡി ഷേമിങ്ങിനെ പറ്റിയാണ്. അതെൻ്റെ സ്വന്തം എക്സ്പീരിയൻസിനെ കുറിച്ചിട്ടൊക്കെയാണ്. എനിക്കുണ്ടായ വിഷമങ്ങളും എനിക്ക് ഇപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വിഷമങ്ങളെ കുറിച്ചിട്ടൊക്കെയാണ്. അതുകൊണ്ട് തന്നെയാണ് ആദ്യമേ ഞാൻ പറഞ്ഞത്, സാക്ഷരത കേരളമേ നിങ്ങൾക്കൊക്കെ ഇനിയെങ്കിലും ഒന്ന് നന്നായിക്കൂടെ എന്നുള്ളൊരു ചോദ്യം ഞാൻ ചോദിച്ചതും. അപ്പോൾ വീഡിയോയിലോട്ട് നമുക്ക് പോകാം. ഞാൻ ജനിച്ച് വീണതേ നല്ല വണ്ണമുള്ളൊരു കുട്ടിയായിട്ട് തന്നെയാണ്. എൻ്റെ അമ്മ എന്നെ പ്രസവിക്കുമ്പോൾ എനിക്ക് 4.5 കിലോ വെയിറ്റ് എനിക്കുണ്ടായിരുന്നു എന്നാണ് എൻ്റെ മാതാപിതാക്കൾ എന്നോട് പറഞ്ഞിരുന്നത്. സോ എൻ്റെ ചൈൽഡ്ഹുഡ് ഫുൾ എനിക്ക് നല്ല വണ്ണമുള്ളൊരു കുട്ടിയായിട്ട് തന്നെയാണ് എൻ്റെ സ്കൂൾ ടൈമും എൻ്റെ എല്ലാ കാലഘട്ടങ്ങളും. സ്റ്റിൽ ഇപ്പോഴും ഞാൻ വണ്ണമുള്ള ഒരാളെ പോലെ തന്നെയാണ് ഇരിക്കുന്നത്. ഇരിക്കുന്നതല്ല, എനിക്ക് വണ്ണമുണ്ട്, എനിക്ക് അത്യാവശ്യം വണ്ണമുണ്ട്. അത്യാവശ്യത്തിൽ കൂടുതലപ്പോൾ വണ്ണം ഉണ്ടായിരിക്കാം കാണുന്നവരുടെയൊക്കെ കണ്ണിൽ.
പിന്നെ ഇത് ഞാനിവിടെ പറയാൻ തന്നെ കാരണം, എനിക്കിതിന് മുന്നേ ഒരുപാട് ബോഡി ഷേമിങ്സ് എൻ്റെ ഉറ്റവരിൽ നിന്നും ഉടയവരിൽ നിന്നും നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നവരിൽ നിന്നും വാക്കുകളാലും പ്രവൃത്തികളാലും ഒക്കെ എനിക്ക് കേട്ടിട്ടുണ്ട് പല വിധത്തിൽ. യെസ് മമ്മി, ഒരു മിനിറ്റ്, ഞാൻ ഈ വീഡിയോ കട്ട് ചെയ്യുന്നില്ല, എൻ്റെ മമ്മി എന്നെ വിളിക്കുന്നു, ഞാൻ പോയിട്ട് വരാം. അപ്പം നമുക്ക് വീഡിയോ കണ്ടിന്യൂ ചെയ്യാം. അമ്മച്ചി ഇടയ്ക്ക് വന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് അങ്ങോട്ട് പോകേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത്, എൻ്റെ ഉറ്റവരിൽ നിന്നും ഉടയവരിൽ നിന്നും എൻ്റെ ഏറ്റവും അടുത്ത പ്രിയപ്പെട്ടവരിൽ നിന്നുമൊക്കെ എനിക്ക് ഒരുപാട് പലതരത്തിലുള്ള വേർഡ്സുകൾ കേൾക്കേണ്ടി വന്നിട്ടുണ്ട് ബോഡി ഷേമിങ്ങിൻ്റെ ഭാഗമായിട്ട്. ഞാൻ പറയാം അതൊക്കെ കുറച്ച്. ഫസ്റ്റ് ഓഫ് ഓൾ, ഏത് കടയിലെ അരിയാണ് കഴിക്കുന്നേ, ഏത് റേഷൻ കടയിൽ നിന്ന് അരി മേടിച്ച് കഴിക്കുന്നേ? സെക്കൻഡ്, എൻ്റെ ഒരു അങ്കിളിൻ്റെ വീട്ടിലൊരു ഫങ്ഷന് നിൽക്കുന്ന സമയത്ത് എൻ്റെ ഏറ്റവും അടുത്തുള്ള ബ്ലഡ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം, നമ്മുടെ ബ്ലഡ് സ്വന്തം, അവരെന്നോട് പറയുക, നീ ഇവിടെ ഉണ്ടെങ്കിൽ ഇവിടുത്തെ ബിരിയാണിയൊക്കെ പെട്ടെന്ന് തീർന്നു പോകുമായിരിക്കും അല്ലേ? Okay fine. Then അടുത്തത്, ഫ്രണ്ട്സുമായിട്ട് പുറത്തു പോയാൽ, സോറി, ഞാൻ ഈ വീഡിയോയ്ക്കകത്ത് വരുന്ന മറ്റുള്ള കാര്യങ്ങളൊന്നും കട്ട് ചെയ്യുന്നില്ല, because this is reality. ഇതാണ്, എനിക്കൊന്നും കട്ട് ചെയ്ത് നിങ്ങളെ കാണിക്കേണ്ട. എനിക്കൊരു കോള് വന്നതാണ്, സൗണ്ട് ഇടയിൽ വന്നു, സോറി, അതുകൊണ്ടാണ് കട്ട് ചെയ്തില്ലെന്ന് പറഞ്ഞത്. ആ റിയാലിറ്റിയോട് കൂടി തന്നെ നിങ്ങളോട് സംസാരിക്കാൻ തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പിന്നെ ഫ്രണ്ട്സുമായിട്ട് പുറത്തോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ കുറച്ച് എക്സ്ട്രാ ഫുഡ് തന്നാൽ, ആ റീനുവിനെ കണ്ടിട്ടായിരിക്കും കുറച്ച് എക്സ്ട്രാ ഫുഡ് അവർ തന്നത്, ഡി നീ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഞാൻ 3 പേരുടെ സീറ്റ് പോകും. Then എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട, നമ്മളേറ്റവും കൂടുതൽ സ്നേഹിക്കുന്നവരെ വായിൽ നിന്നും ഞാൻ ഒരു ദിവസം ഒരാളോട് പറഞ്ഞു, ഞാൻ പോയ കടയിൽ പോർക്ക് ഉണ്ടായിരുന്നു, പക്ഷേ അതിൻ്റെ ഫ്രണ്ടിൽ ഒരു എലിഫൻറ്റിൻ്റെ ഫോട്ടോ ആയിരുന്നു വെച്ചിരുന്നത്. സോ എനിക്കത് മനസ്സിലായില്ല. അപ്പോൾ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ആ ആളെന്നോട് പറഞ്ഞു, നീ വരുന്നുണ്ട് എന്ന് അറിഞ്ഞിട്ടായിരിക്കും അവരെ എലിഫൻറ്റിൻ്റെ മീൻസ് ആനയുടെ ഫോട്ടോ വെച്ചത്. കളിയാക്കുന്നതാണ്, but that is body shaming. തമാശ രൂപേണ ഇങ്ങനെ പലരും, എൻ്റെ എല്ലാവരും, ഞാനിപ്പോൾ എടുത്തെടുത്തൊന്നും പറയുന്നില്ല. ഞാൻ ജനിച്ച് വീണ് ഓർമ്മ വെച്ച നാളെ മുതൽ ഇന്ന് ഈ നിമിഷം വരെ ഞാനൊരു പ്ലാറ്റ്ഫോമിൽ വന്ന് ഇരിക്കുന്നു. ഇപ്പം ലൈവിലൊക്കെ യൂട്യൂബിൽ പല രീതിയിൽ എന്നെ ബോഡി ഷേമിങ് ചെയ്യുന്നതുണ്ട്.
സോ നിങ്ങളോടൊക്കെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ അമിതവണ്ണം എന്ന് പറഞ്ഞാൽ നിങ്ങളൊക്കെ എന്താണ് വിചാരിച്ചിരിക്കുന്നത്? എന്തെങ്കിലും അംഗവൈകല്യമാണെന്നാണോ? അതോ എന്തോ വലിയൊരു കുറവാണെന്നാണോ? ഈ പറയുന്ന നിങ്ങൾക്കൊന്നും യാതൊരു കുറവുകളുമില്ല. നിങ്ങളുടെ ഈ 10 വിരലുകളും ഒന്നാണോ? ഒരു ഷേപ്പിലാണോ നിങ്ങളുടെ 10 വിരലുകളിരിക്കുന്നേ? ആണോ? അറിയാൻ മേലാത്തോണ്ട് ചോദിക്കുവാണേ. എൻ്റെ കയ്യിലെ വിരലുകൾ 10ഉം 10 തരത്തിലാട്ടോ ഇരിക്കുന്നേ. സോ അതുപോലെയാണ് ഞാനും നിങ്ങളുമൊക്കെ. നിങ്ങളുടെ രൂപം ആയിരിക്കില്ല എൻ്റെ രൂപം. അറ്റ്ലീസ്റ്റ് ആ ഒരു കാര്യമെങ്കിലും മനസ്സിലാക്കാനുള്ള ഒരു കോമൺ സെൻസ് ഈ പറയുന്ന നിങ്ങൾക്കാർക്കും ഇല്ല. പിന്നെ അടിച്ചമർത്താനോ അടിച്ചു താഴ്ത്താനോ ആണ് നിങ്ങൾ എൻ്റെ അടുത്ത് ഈ രീതിയിൽ സംസാരിക്കുന്നതെങ്കിൽ അത് എനിക്ക് ഏശത്തില്ല. കാരണം പല തരത്തിലും പല സ്ഥലങ്ങളിൽ നിന്നും പലതും കേട്ട് എൻ്റെ രണ്ട് കാതും തഴമ്പിച്ചിരിക്കുക. ഇവിടെ ഇനി ഒന്നും ഏശാനായിട്ടൊന്നുമില്ല. അതുകൊണ്ട് എനിക്ക് വേറൊന്നും നിങ്ങളോട് പറയാനൊന്നുമില്ല. നിങ്ങൾ എന്നെ കളിയാക്കുമ്പോൾ തിരിച്ച് കണ്ണാടിയുടെ മുമ്പിൽ പോയി നിന്നിട്ട് ചോദിക്കണം, എടോ എനിക്ക് കുറവെന്തെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ നിനക്ക് കുറവെന്തെങ്കിലും ഉണ്ടോ? ആക്ച്വലി വണ്ണം ഒരു കുറവായിട്ട് നിങ്ങൾക്ക് എങ്ങനെയാണ് തോന്നുന്നത്? വണ്ണമില്ലാത്തവർക്ക് എന്താ ഈ ലോകത്ത് ജീവിക്കാൻ അവകാശമില്ലേ? വണ്ണമില്ലാത്തവർക്ക് എന്താ ജീവിക്കാൻ അവകാശമില്ലേ? നീളമുള്ളവർക്ക്, ഹൈറ്റ് നീളമില്ലാത്തവർക്ക്, കറുത്തിരിക്കുന്നവർക്ക്, എന്തെങ്കിലും വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളവർക്ക്, ദൈവം സ്വന്തം ഛായയിൽ മനുഷ്യനെ സൃഷ്ടിച്ചു എന്ന് നിങ്ങൾ ആരെങ്കിലുമൊക്കെ കേട്ടിട്ടുണ്ടോ? അപ്പോൾ നിങ്ങൾ കളിയാക്കുന്ന ആരെയാണെന്നറിയാവോ? ആ സൃഷ്ടാവിനെയാണ്. എന്നെ സൃഷ്ടിച്ച് എൻ്റെ ഉദരത്തിൽ, എൻ്റെ അമ്മയുടെ ഉദരത്തിൽ, സോറി, എൻ്റെ അമ്മയുടെ ഉദരത്തിൽ എനിക്ക് രൂപം കൊടുത്തത് എൻ്റെ ദൈവമാണ്, എൻ്റെ ഈശോയാണ്, എൻ്റെ ദൈവം, എൻ്റെ സൃഷ്ടാവ്. അപ്പോൾ നിങ്ങൾ ആരെയാണ് കളിയാക്കുന്നേ? എനിക്ക് ഈ രൂപം നൽകിയത് എൻ്റെ ദൈവമാണ് എന്നാണ് എൻ്റെ വിശ്വാസം. അത് എൻ്റെ വിശ്വാസം. ഞാനിത് പറയുമ്പോൾ പലർക്കും അത് അങ്ങോട്ട് ദഹിക്കത്തില്ല. അത് ഡസൻ മാറ്റർ, എൻ്റെ മാറ്ററല്ല. പിന്നെ വേറൊരു കാര്യം, ഞാൻ എൻ്റെ യൂട്യൂബിൻ്റെ അകത്താണെങ്കിലും പല രീതിയിലാണെങ്കിലും ഞാൻ ഇംഗ്ലീഷ് സംസാരിക്കുമ്പം പലർക്കും അങ്ങും ഇങ്ങും നിന്നും ഇങ്ങനെ വെച്ചിട്ട് പറയാനായിട്ട് അവൾ സംസാരിക്കുന്നത് പൊട്ട ഇംഗ്ലീഷാണ്. ഞാൻ എൻ്റെ അമ്മയുടെ വയറ്റിൽ നിന്ന് ജനിച്ച് വീണ പാടെ ഇംഗ്ലീഷ് പഠിച്ചുകൊണ്ടല്ല ഞാൻ ഇങ്ങോട്ട് വന്നത്, ജീവിക്കുന്നത് കേട്ടോ. ഞാൻ മലയാളം മീഡിയം സ്കൂളിലാണ് പഠിച്ചത്.
ഇരവിപുരത്ത് മലയാളം മീഡിയം സ്കൂളിൽ തന്നെയാണ് ഞാൻ പഠിച്ചത്. സോ അതുകൊണ്ട് എൻ്റെ അപ്പനും അമ്മയ്ക്കും വലിയ പഠിത്തമുള്ളവരൊന്നുമല്ല, എനിക്കും വലിയ പഠിത്തവും ഗ്രാജുവേറ്റും അല്ല ഞാൻ. സോ അതുകൊണ്ട് എനിക്കറിയാവുന്ന ഇംഗ്ലീഷേ ഞാൻ സംസാരിക്കൂ. നിങ്ങൾ വന്ന് സംസാരിക്കുമോ? നിങ്ങളൊരു ഇംഗ്ലീഷ് ആരോ ഈ പറയുന്ന വ്യക്തികൾ, നിങ്ങൾക്ക് കോൺഫിഡൻസ് ഉണ്ടോ പൊട്ട ഇംഗ്ലീഷ് ആണെങ്കിലും പറയാനായിട്ട് ആരോടെങ്കിലും? ഞാൻ പൊട്ട ഇംഗ്ലീഷ് ആണെങ്കിലും അത് പറയാൻ, അത് കണ്ണി നോക്കി സംസാരിക്കാൻ എനിക്ക് കോൺഫിഡൻസ് ഉണ്ട്. സോ നിങ്ങൾക്ക് ആ കോൺഫിഡൻസ് ഉണ്ടോ? അപ്പോൾ നിങ്ങൾ ഓക്കെ. Then ഇനി എന്നെ ഏത് തരത്തിൽ വന്ന് ഏതൊക്കെ തലത്തിൽ വന്നിട്ടും എന്നെ ബോഡി ഷേമിങ് ചെയ്താലും എനിക്ക് ഒരു ചുക്കുമില്ല, എനിക്കൊന്നുമില്ല. ഒന്നിലധികം ആൾക്കാർ എന്നെ പല രീതിയിൽ എന്നെ ബോഡി ഷേമിങ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഞാൻ ഈ ഒരു സബ്ജക്റ്റ് സംസാരിക്കാനും എൻ്റെ ഈ ചാനലിൻ്റെ അകത്ത് ഇതിനെക്കുറിച്ച് സംസാരിച്ച് എനിക്കൊരു വീഡിയോ ചെയ്തിടണം എനിക്ക് തോന്നാനും കാരണം. ഇതൊക്കെ എൻ്റെ ഒരു പ്രതിഷേധമായിട്ടും എൻ്റെ ഏത് രീതിയിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. എൻ്റെ മനസ്സിൻ്റെ അകത്ത് ബോഡി ഷേമിങ് അനുഭവിച്ചതിൻ്റെ വലിയൊരു തീ തന്നെ ആളിക്കത്തുന്നുണ്ട് എന്ന് തന്നെ നിങ്ങൾ വിചാരിച്ചോളൂ. എൻ്റെ കുഞ്ഞു പ്രായം മുതൽ ഇന്ന് ഈ നിമിഷം വരെ ഞാൻ ഏറ്റവും കൂടുതൽ അനുഭവിച്ചിട്ടുള്ളത് ബോഡി ഷേമിംഗ് ആണ്. സോ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് വേറൊന്നുമല്ല, വണ്ണമുള്ളതൊരു കുറവൊന്നുമല്ല, അതൊരു കുറ്റമല്ല, അത് ഒരാളുടെ ഫ്രെയിമാണ്. അയാൾക്ക് ജനറ്റിക്കലിയോ മാതാപിതാക്കളിൽ നിന്നോ അങ്ങനെ ഏതെങ്കിലും തലത്തിൽ അവർക്ക് കിട്ടുന്നൊരു ഫ്രെയിമാണത്. നിങ്ങളിരിക്കുന്നത് ഒരു ഫ്രെയിമിലല്ലേ, ഒരു ലുക്കാണ് നിങ്ങളെ കാണാൻ. ഇതെൻ്റെ ലുക്കാണ്. ഈ ലുക്ക് കണ്ട് ഇഷ്ടപ്പെടുന്നവരൊക്കെ ഇഷ്ടപ്പെട്ടാൽ മതിയെന്നേ, ഈ ലുക്ക് കണ്ട് മിണ്ടാൻ തോന്നുന്നവരൊക്കെ മിണ്ടിയാൽ മതിയെന്നേ കേട്ടോ. നിങ്ങൾക്ക് എന്നെ ഇഷ്ടപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ലൈവോ വീഡിയോ ഒന്നും കാണരുത്. അല്ലെങ്കിൽ ലൈവ് ഡയറക്റ്റ് ഉള്ളവർക്കാണെങ്കിൽ എന്നോട് സംസാരിക്കേണ്ട, മിണ്ടണ്ട, നിങ്ങൾ ലീവ് it ചെയ്ത് പോവുക. എൻ്റെ തടി നിങ്ങൾക്കൊരു പ്രശ്നമാകുന്നില്ല. എൻ്റെ തടി എനിക്കെന്തെങ്കിലും പ്രശ്നമാകുന്നെങ്കിൽ ഞാനത് എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചെയ്തോളാം. വീണ്ടും എൻ്റെ സാക്ഷരത കേരളത്തിന് നന്ദി പറഞ്ഞുകൊണ്ട്, ഇനിയെങ്കിലും നന്നായി കൂടെ എന്ന് ഞാൻ ഊന്നി ഊന്നി പറഞ്ഞിട്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഞാൻ നെക്സ്റ്റ് വീഡിയോ എന്തായിരുന്നാലും എൻ്റെ ഇസ്രായേലിൽ വന്ന എൻ്റെ എക്സ്പീരിയൻസുകൾ പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ ചെയ്യുന്നതായിരിക്കും. ഈ വീഡിയോയ്ക്കകത്ത് എന്തെങ്കിലും തെറ്റുകളോ കുറ്റങ്ങളോ മിസ്റ്റേക്കോ ഉണ്ടെങ്കിൽ പറഞ്ഞതിൻ്റെ അകത്തോ, ഇടയ്ക്ക് കോള് വന്നു, അമ്മാമ്മ വന്നു, ഇതൊക്കെ കണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കാം. So I am very real. ഞാൻ ഇങ്ങനെയൊക്കെ തന്നെ വീഡിയോ ഇടാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. ഞാൻ ഇങ്ങനെയാണ്. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ, എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്നെപ്പോലെ ഒരുപാട് ബോഡി ഷേമിങ് അനുഭവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് ഈ ലോകത്ത്. അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. സോ നിങ്ങളാരും വറീഡാവണ്ട. നിങ്ങളെ സ്നേഹിക്കുക. Love yourself. Bye all.